ഹാലേലൂയ. ദൈവനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. ഇന്ന് ദുഃഖ വെള്ളിയാഴ്ചയാണ്. Ave Maria. പ്രിയമുള്ളവരെ, ഞാൻ ഇന്നത് പറയാൻ കാരണം, ഞാൻ എൻ്റെ കുരിശിൻ്റെ വഴി ചൊല്ലിക്കഴിഞ്ഞു. കഴിഞ്ഞപ്പം അതിലെ ചില പോയിൻറ്റ്സ് കണ്ടു കഴിഞ്ഞപ്പം നമ്മൾ ഇതൊക്കെ ദിവസങ്ങളിലൊക്കെ നമ്മൾ ചൊല്ലിയിരുന്നു. എങ്കിലും തീവ്ര വേദനയിൽ നമ്മളിരിക്കുമ്പോഴാണ് അതിലോരോ വാക്കുകളും നമ്മുടെ ഹൃദയത്തിൽ ആഴത്തിൽ പതിക്കുക. അപ്പം ഞാൻ ഓരോ വാക്കും എടുത്തെടുത്തെടുത്ത് ഇങ്ങനെ ചൊല്ലിക്കൊണ്ടിരിക്കുകയായിരുന്നു പൊന്നുമക്കളെ. അപ്പോൾ നിങ്ങളോട് എനിക്കൊരു അനുഭവം ഷെയർ ചെയ്യണമെന്ന് തോന്നി, അതുകൊണ്ടാണ് ഞാനിത് പറയുന്നത്. വേദനിക്കുന്ന ഓരോ മക്കളോടും ചേച്ചിക്ക് പറയാനുള്ളതാണ്, നിങ്ങൾ ഈ വേദനയിലൂടെ കടന്നു പോകുമ്പോൾ നിങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കണം, എൻ്റെ പിതാവേ, ഭൂമിയിൽ ഞാൻ അങ്ങയെ മഹത്വപ്പെടുത്തി, എന്നെ ഏൽപ്പിച്ചിരുന്ന ജോലി ഞാൻ പൂർത്തിയാക്കി, ആകയാൽ അങ്ങേ പക്കൽ എന്നെ മഹത്വപ്പെടുത്തണമേ. കണ്ടു, പൗലോസ് ശ്ലീഹ പറഞ്ഞ വാക്കെന്തായിരുന്നു? ഞാൻ നന്നായി പൊരുതി. ആരോടാ നമ്മൾ പൊരുതുന്നത്? സാത്താനോട്, സാത്താൻ്റെ രൂപത്തിൽ വരുന്ന മനുഷ്യരോട്. മനുഷ്യരിലൂടെയൊക്കെ സാത്താൻ കടന്നു വരും, എന്നിട്ട് നമ്മെ പീഡിപ്പിക്കും. അവരുടെ വാക്കുകൾ നമ്മെ തളർത്തും, നമ്മെ നിരാശയുള്ളവരാക്കും. അങ്ങനത്തുള്ള വാക്കുകൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരുമ്പോൾ തന്നെ നിങ്ങൾ ഉടനെ അവരറിയാതെ പതുക്കെ അവിടെ ഇരുന്ന് നിങ്ങൾ നന്മ നിറഞ്ഞ മറിയം ചൊല്ലണം. നിങ്ങളെ തകർത്തെറിയാൻ വരുന്ന, അത് എത്ര നിങ്ങൾക്ക് വേണ്ടപ്പെട്ട വ്യക്തിയാണെങ്കിലും ചിലപ്പോൾ നിങ്ങൾക്ക് സമാധാനം തരാത്ത വാക്കുകൾ ഉപയോഗിക്കുന്ന ഏത് വ്യക്തികളായാലും അതൊരിക്കലും ദൈവത്തിൽ നിന്നുള്ളതല്ല. കാരണം ദൈവം കടന്നു വന്ന് പറഞ്ഞത്, യേശു പറഞ്ഞത്, എൻ്റെ സമാധാനം ഞാൻ നിങ്ങൾക്ക് തരുന്നു എന്നാണ്. കർത്താവ് ശ്ലീഹന്മാരുടെ അടുത്തേക്ക് വന്നപ്പോൾ ഉയർത്തെഴുന്നേറ്റ 40 ദിവസം, അതാണ് നമ്മൾ 41 ആചരിക്കണത്. 40 ദിവസവും ഈ ആത്മാവ് ഒരു പക്ഷേ ഇവിടെ സഞ്ചരിക്കാനുള്ള സ്വാതന്ത്ര്യം ഉണ്ടാവോ? എന്തിന് ഈശോ 40-ാം ദിവസമാണ് ഗലീലിയർ നോക്കി നിൽക്കെ കർത്താവ് ഉത്ഥിതനായത്. അതുവരെ കർത്താവ് ശ്ലീഹന്മാരുടെ അടുത്ത് അവർക്ക് ഭക്ഷണം പാചകം ചെയ്തു കൊടുത്തു ഒക്കെ ഈശോ ജീവിച്ചു. 40-ാമത്തെ ദിവസമാണ് കർത്താവ് ഉത്ഥിതനായത്. സ്വർഗത്തിലേക്ക് പോയി അവർ നോക്കി നിന്നു. കർത്താവ് പറഞ്ഞു, നിങ്ങൾ എന്തിനങ്ങനെ നോക്കി നിൽക്കുന്നത്? ഞാൻ പോയതുപോലെ തന്നെ ഞാൻ തിരിച്ചു വരുമെന്ന് പറഞ്ഞു. ഹല്ലേലൂയ. ഇതുപോലെ പൗലോസ് ശ്ലീഹ പറഞ്ഞൊരു വാക്കായിരുന്നു, ഞാൻ നന്നായി പൊരുതി, എൻ്റെ ഓട്ടം പൂർത്തിയാക്കി, എൻ്റെ വിശ്വാസം കാത്തു. എത്ര വിഷമങ്ങളും ബുദ്ധിമുട്ട് വന്നാലും നിങ്ങൾ ഒറ്റയ്ക്കല്ല യാത്ര ചെയ്യുന്നത് എന്ന് നിങ്ങളുടെ മനസ്സിലുണ്ടായിരിക്കണം. നിന്റെ രക്ഷയ്ക്ക് നിന്നോട് കൂടെ ഞാനുണ്ട്. അതിന് ധാരാളം ബൈബിള് വായിച്ചാലേ നമുക്കത് മനസ്സിലാവുള്ളൂ.
ബൈബിളിലേക്ക് ക്രിസ്ത്യാനി മക്കൾ കടക്കാൻ വേണ്ടി, ക്രിസ്ത്യാനി മക്കൾ മാത്രമല്ല, ഇപ്പം നമ്മുടെ ഗ്രൂപ്പിൽ ഒരുപാട് ഹിന്ദു കുട്ടികളാണ്, എന്നെ കേൾക്കുന്ന ഒരുപാട് ഹിന്ദു മുസ്ലിം കുട്ടികളൊക്കെ ഉണ്ട്. അതുകൊണ്ട് ഞാൻ പറയണത്, നിങ്ങൾ ബൈബിളൊന്ന് വായിക്കി. വേറെ ഒന്നിനുമല്ല, ഒരു മതം മാറ്റമല്ല അവിടെ പ്രധാനം. അവിടെ നിങ്ങളുടെ മനസ്സിലേക്ക് നിങ്ങൾ വിഷമിക്കുമ്പം നിങ്ങൾക്കൊരു ധൈര്യം, ഒരു തിരി അവിടെ കെടാതെ കത്തി നിൽക്കുന്നുണ്ടായിരിക്കും. ഇപ്പൊ നോക്കൂ, ഭർത്താവ് മരിച്ച് എത്രയായാലും നമ്മുടെ ഭർത്താവൊക്കെ മരിച്ചു പോയി എന്ന് പറയുമ്പോൾ നമ്മളറിയാത്തൊരു വേദന നമ്മുടെ ഉള്ളിലേക്ക് കടന്നു വരും. നമുക്ക് എത്ര ചിന്തിച്ചാലും ആശ്വസിക്കാൻ പറ്റാത്ത പോലത്തെ ചില മേഖലകൾ നമ്മുടെ മനസ്സിലേക്ക് കടന്നു വരും. എങ്കിലും ഞാൻ വിചാരിക്കുകയായിരുന്നു, അത്തരം വേദനയിലൂടെ ഞാൻ കടന്നു പോകുമ്പോൾ ഞാൻ ഇന്നിങ്ങനെ ഒരു സുവിശേഷ വേല ചെയ്യുന്നില്ലായിരുന്നുവെങ്കിൽ, തുടക്കം തന്നെ എൻ്റെ കർത്താവ് ഈ വചനം എൻ്റെ നാവിൽ നിക്ഷേപിച്ചില്ലായിരുന്നുവെങ്കിൽ ഒരു പക്ഷെ ഞാൻ തളർന്നു പോയേനെ. പക്ഷേ ഇതെൻ്റെ ഉള്ളിലുള്ളത് കൊണ്ടും എൻ്റെ ജോലി എനിക്ക് പൂർത്തിയാക്കി എന്ന് കർത്താവിനോട് പറയാൻ സാധിക്കണമെങ്കിൽ എനിക്ക് സുവിശേഷം പറഞ്ഞേ പറ്റുള്ളൂ എന്നും എൻ്റെ ഉള്ളിലുള്ളത് കൊണ്ട് ഞാൻ എപ്പോഴും ബൈബിള് വായിക്കുകയാണ്. അവിടെ കർത്താവ് പറയുന്നത് എന്താ? കർത്താവ് ദൈവമായുള്ള ജനവും അവിടുന്ന് തനിക്ക് വേണ്ടി തെരഞ്ഞെടുത്ത ജനതയും ഭാഗ്യമുള്ളത്. അവരുടെ കൂടെ ഒരു രക്ഷകനുണ്ട്. ഹല്ലേലൂയ. നമുക്ക് ഏതെങ്കിലും തരത്തിലുള്ള ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും കടന്നു പോകുമ്പോൾ നമ്മൾ കർത്താവിനോട് പ്രാർത്ഥിക്കുന്നൊരു പ്രാർത്ഥനയുണ്ട്. എന്താണത്? കർത്താവേ എന്നിൽ, സങ്കീർത്തനം 35, കർത്താവേ എന്നിൽ കുറ്റമാരോപിക്കുന്നവനിൽ അങ്ങ് കുറ്റമാരോപിക്കണമേ, എന്നോട് പൊരുതുന്നവനോട് അങ്ങ് പൊരുതണമേ, കവചവും പരിചയും ധരിച്ച് എൻ്റെ സഹായത്തിനു വരണമേ, എന്നെ പിന്തുടരുന്നവരെ കുന്തമെടുത്ത് തടയണമേ, ഞാനാണ് നിന്റെ രക്ഷയെന്ന് എൻ്റെ പ്രാണനോട് അരുളി ചെയ്യണമേ. കർത്താവ് എന്താ പറയുന്നത്? നീ ശാന്തമായിരുന്നാൽ മതി, നിനക്ക് വേണ്ടി ഞാൻ പൊരുതിക്കൊള്ളാമെന്ന്. കർത്താവ് നമുക്ക് വേണ്ടി യുദ്ധം ചെയ്യും. ഹല്ലേലൂയ. ആ ജീവിക്കുന്ന ദൈവത്തെ അറിയുക, സ്വന്തമാക്കുക, അതാണ് നമ്മൾ ചെയ്യേണ്ടത്. ഹല്ലേലൂയ. കർത്താവിൻ്റെ വചനം ഒരിക്കൽ കൂടെ, എൻ്റെ ഭർത്താവ് പല പ്രാവശ്യവും ഞങ്ങളുടെ വീട്ടിൽ ഇങ്ങനെ ഓർമ്മയില്ലാതെയൊക്കെ ആൾ വീണു, ബാത്റൂമിലേക്ക് പോകുമ്പോഴൊക്കെ വീഴാണ്. അപ്പോൾ വീണ് കഴിഞ്ഞിട്ട് ഒരിക്കൽ പോലും അദ്ദേഹത്തിൻ്റെ കാലൊടിയാവട്ടെ കൈയൊടിയാവട്ടെ അസ്ഥിയിലൊന്നുപോലും തകർക്കപ്പെട്ടില്ല. അതൊന്ന് എൻ്റെ കുട്ടികൾ ചിന്തിച്ചു നോക്കൂ. അവിടെ കർത്താവിൻ്റെ വചനം സത്യമാണെന്നും അത് പൂർത്തിയാവുകയായിരുന്നു. സങ്കീർത്തനം 34-ന്റെ 19-ാം തിരുവാക്യം പറയാണ്, നീതിമാന്റെ ക്ലേശങ്ങൾ അസംഖ്യമാണ്, അവയിൽ നിന്നെല്ലാം കർത്താവ് അവനെ മോചിപ്പിക്കുന്നു. അവന് ഭയങ്കര ക്ലേശം ഉണ്ടാകുമെന്ന് പറയുന്നു. വീണ്ടും കർത്താവിൻ്റെ ഒരു വചനാണ്, നീതിമാന്മാരെ ദ്വേഷിക്കുന്നവർക്ക് ശിക്ഷയുണ്ടാകുന്നു.
അവരുടെ അടുത്ത് നിങ്ങൾ ശിക്ഷ അവരെ തളർത്താനും കുറ്റപ്പെടുത്താനും നിങ്ങൾ കടന്നു പോകണ്ട, അവരെ ഞാൻ വിധിച്ചോളാമെന്ന്. എന്നിട്ട് അടുത്ത വചനം പറയാണ്, അവൻ്റെ അസ്ഥികളെ കർത്താവ് കാത്തു സൂക്ഷിക്കുന്നു, അവയിലൊന്നുപോലും തകർക്കപ്പെടുകയില്ല. കേട്ടോ മക്കളെ, അവയിലൊന്നുപോലും തകർക്കപ്പെടുകയില്ല. കർത്താവിൻ്റെ വചനം വീണ്ടും നമ്മെ ഓർമ്മിപ്പിക്കുകയാണ്. ജീവിതം ആഗ്രഹിക്കുകയും സന്തുഷ്ടമായ ദീർഘായുസ് അഭിലഷിക്കുകയും ചെയ്യുന്നുവോ? തിന്മയിൽ നിന്ന് നാവിനെയും വ്യാജ ഭാഷണത്തിൽ നിന്ന് അധരങ്ങളെയും സൂക്ഷിച്ചുകൊള്ളുവിൻ. തിന്മയിൽ നിന്നകന്ന് നന്മ ചെയ്യുക. പാപമില്ല, പക്ഷെ പുണ്യം ചെയ്യണം. തിന്മ സമാധാനം അന്വേഷിച്ച് അതിനെ പിന്തുടരാൻ നമ്മളോട് പറയണം. നിങ്ങളുടെ സമാധാനം നിങ്ങൾ തന്നെ ഉണ്ടാക്കണമെന്ന്. ഞാനിപ്പോൾ ഇത്രയും എൻ്റെ കുട്ടികളോട് പറയാൻ കാര്യമുണ്ടായത്, ഞാൻ ഇന്നത്തെ നമ്മുടെ ഹെഡ്ലൈൻ്റെ ഭാഗം ഞാൻ ഒന്ന് വിവരിച്ച് പറയുകയാണ് എൻ്റെ കുഞ്ഞുങ്ങളോട്. കാരണം ഞങ്ങൾ കർത്താവിലേക്ക് വന്ന ആദ്യ നാളുകളിൽ ഞങ്ങളിങ്ങനെ കയ്യിലിങ്ങനെ കൊന്ത ഒക്കെ ചുറ്റി പിടിച്ചിട്ട് രാത്രി കാലങ്ങളിൽ കിടക്കുക. അപ്പോൾ ഓരോ ഉറക്കം കഴിയുമ്പോൾ എറിഞ്ഞു കളയി എറിഞ്ഞു കളയി എന്നുള്ളൊരു ശബ്ദം വരും ചെയ്യും. ഉടനെ തന്നെ നമ്മൾ നമ്മുടെ കൈയൊരൊറ്റ കുടച്ചലാണ്. കുടഞ്ഞു കഴിഞ്ഞാൽ ഈ ജപമാല തെറിച്ചു പോകും. പെട്ടെന്ന് നമ്മൾ കണ്ണ് തുറന്ന് എഴുന്നേൽക്കുമ്പോൾ അത് ജപമാലയായിരുന്നു എന്ന് നമുക്ക് മനസ്സിലാവും. ചിലപ്പം നമ്മൾ അറിയാറില്ല, രാവിലെയാണ് എഴുന്നേറ്റ് നോക്കുമ്പോൾ ഇത് ജപമാലയാണ് വീണ് പോയതെന്ന് മനസ്സിലാകുന്നത്. അപ്പം അന്ന് മുതലേ തന്നെ ഓരോന്നും ഓരോന്നും ഈശോ നമ്മെ പഠിപ്പിക്കുകയായിരുന്നു. ജപമാലയുടെ മഹത്വം ആവശ്യവും അതിൻ്റെ ശക്തിയും ദൈവം നമുക്ക് വെളിപ്പെടുത്തി തന്നുകൊണ്ടിരിക്കുകയായിരുന്നു. കഴുത്തിൽ നിന്ന് എൻ്റെ ജീവിതം, ഞാൻ യേശുവിനെ കണ്ടതിന് ശേഷം എൻ്റെ കഴുത്തിൽ നിന്ന് ഒരിക്കൽ പോലും ഞാൻ ജപമാല അഴിച്ചിട്ടില്ല. എൻ്റെ അടുത്ത് വരുന്ന ക്രിസ്ത്യാനി മക്കൾ പലരും കഴുത്തിൽ ജപമാല ഇല്ലാതെ വരുമ്പോൾ എന്താ മക്കളെ കഴുത്തിൽ ജപമാല ഇടാത്ത ചേച്ചി ഈ ചെയിനിൽ ഓരോ കാരണം പറയും അവർ, ശരിയായിരിക്കും അവർ പറയുന്നത്. പക്ഷെങ്കിൽ പിശാചാണ് കഴുത്തിൽ നിന്ന് ജപമാല ഊരാൻ പറയുന്നത്. മക്കളെ, നിന്റെ കഴുത്ത് അവളുടെ എന്തെന്ന് പറയുക ചങ്ങല അണിയട്ടെ, നിന്റെ കഴുത്ത് അവളുടെ ചങ്ങല അണിയട്ടെ. ജപമാലയുടെ ശക്തിയാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. ഞങ്ങളുടെ കുടുംബത്തിൽ ആരും കഴുത്തിൽ നിന്ന് ജപമാല അഴിക്കില്ലായിരുന്നു. അങ്ങനെ എൻ്റെ ഹസ്ബൻഡ് ഇപ്പം ഇങ്ങനെ കിടന്നുല്ലോ. കിടന്നു കഴിഞ്ഞപ്പം പുള്ളി ചില പാഠങ്ങൾ എന്നെ പഠിപ്പിച്ചിട്ടാണ് പോയത്. നേരം വെളുത്ത് നമ്മൾ നോക്കുമ്പോൾ കാണാം പുള്ളിക്കാരൻ ചിലപ്പോഴൊക്കെ ഈ ഇട്ടിരിക്കുന്ന ഡയപ്പർ ഉണ്ടല്ലോ അതഴിച്ച് താഴേക്കിടും. എന്നിട്ട് താഴെ തന്നെ യൂറിൻ പാസ് ചെയ്യും. ഒരു കിടക്കൊക്കെ ഞങ്ങൾ മാറ്റി അതിൽ മൂത്രമൊഴിച്ച് നിറഞ്ഞിട്ട്. അപ്പോൾ അടുത്തൊരു കിടക്കയിട്ടിട്ട് അതിന് ഞങ്ങളൊരു കവറൊക്കെ ഇട്ടു. അതിങ്ങനെ കിടന്നു പോകുമെന്ന് നമുക്കും അറിവില്ലല്ലോ. അങ്ങനെ അത് കഴിഞ്ഞിട്ട് പുള്ളിക്കാരനെ എന്ത് ചെയ്തിരുന്നു എന്ന് കേൾക്കണോ? ഈ ജപമാല അങ്ങനെ കിടക്കണ ബെഡ്റൂമിൽ നിറയെ ഞങ്ങൾ ജപമാല ഇങ്ങനെ കട്ടിലിൻ്റെ അടുത്ത് ഇങ്ങനെ ഓരോ ജപമാല, രക്തക്കണ്ണീരിൻ്റെ ജപമാല, 33 വിശ്വാസ പ്രമാണത്തിൻ്റെ ജപമാല, പിന്നെ അങ്ങനെ അങ്ങനെ കൂട്ടി വെക്കുമായിരുന്നു. ഇതിൽ നിന്ന് ഞങ്ങൾ വരുമ്പോൾ നേരം വെളുത്ത് വരുമ്പോൾ ഒന്ന് തുടക്കത്തിലിട്ടോ ഒന്ന് രണ്ട് ജപമാല ഈ യൂറിൻ പാസ് ചെയ്തതിൽ ഇട്ടിട്ടുണ്ടായിരിക്കാം.
അപ്പം നമ്മൾ ദൈവമേ എന്ന് പറഞ്ഞ് ഞാൻ വേഗം ചാടി ആ ജപമാല എടുത്ത് അത് കഴുകി ഒരു ദിവസം മുഴുവൻ അന്നാൻ വെള്ളത്തിലിട്ട് വെച്ച് പിന്നെ ലിക്വിഡിട്ട് നൂലെല്ലാം വെട്ടിക്കളഞ്ഞ് ആ ജപമാലയുടെ മുത്തഴിച്ച് ഞാൻ ആ ജപമാല കെട്ടും. ഒന്ന് രണ്ട് ജപമാല അങ്ങനെ ഇടാനായിട്ട് സാധിച്ചുള്ളൂ കേട്ടോ. അല്ലെങ്കിൽ ആ ജപമാലയുടെ മുത്ത് ഞാൻ കുറേ ദിവസങ്ങൾ അന്നം വെള്ളത്തിലിട്ട് വെച്ച് അവിടെ ഇരുന്നിട്ടുണ്ട്. അങ്ങനെ ആ മുത്തുകൾ അവിടെ ഇരിക്കട്ടെ എന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ പിന്നീട് ഈ പുള്ളിക്കാരൻ ചെയ്തൊരു പണിയാണ് കാണുന്നത് നിങ്ങൾ. സ്നഗി അഴിക്കാൻ പറ്റാത്ത വണ്ണം ഞങ്ങളത് ഒട്ടിച്ച് കഴിഞ്ഞിട്ട് ബാക്കിലേക്കായിട്ട് ഞങ്ങളത് കെട്ടിവെക്കും ഒരു ചരടെടുത്തിട്ട്. കെട്ടിവെച്ചതിന് ശേഷം പുള്ളിയൊക്കെ എടുത്താണ് ശാന്തമായിട്ട് ഉറങ്ങിട്ടോ എന്നൊക്കെ പറഞ്ഞ് ഭക്ഷണമൊക്കെ കൊടുത്ത് ഉറക്കും. നമ്മൾ ഭക്ഷണം കൊടുക്കാൻ വേണ്ടി അടുത്ത് വന്നിരിക്കുമ്പം കുളിപ്പിച്ച് കഴിഞ്ഞ് കൊണ്ടുവന്നിരുന്ന് കഴിയുമ്പോൾ ഭക്ഷണം എടുക്കാൻ വേണ്ടി ഒന്ന് ഇങ്ങോട്ട് തിരിയുമ്പോഴേക്കും പുള്ളി നിലത്ത് തന്നെ ബാത്റൂമിൽ പോവാതെ നിലത്ത് തന്നെ വീണ്ടും യൂറിൻ പാസ് ചെയ്യും ആ മുണ്ടിലൊക്കെ. എന്നിട്ട് ഈ കഴുത്തിൽ കിടക്കണ ജപമാല അഴിച്ചതിലേക്കിടും. ഒന്ന് ആലോചിച്ച് നോക്കൂ എൻ്റെ മക്കള്. അപ്പോൾ എന്താ ഈ ചെയ്തത് എന്ന് ചോദിക്കുമ്പോൾ നമ്മളോട് പറയും, ഇവിടെ ഒരാൾ വന്ന് നിന്നിട്ട് എന്നോട് പറഞ്ഞു അത് ഊരി അതിലേക്ക് ഇടാൻ പറഞ്ഞു എന്ന്. ഒന്ന് ആലോചിച്ച് നോക്കുമ്പോൾ പലപ്പോഴും പുള്ളിയുടെ ഓർമ്മ നശിച്ചു പോവുമായിരുന്നു. ഇവരുടെ ബ്രെയിൻ ചുരുങ്ങുന്ന പറയണത്, ബ്രെയിൻ ചുരുങ്ങിക്കൊണ്ടിരിക്കും അത്രേ. ചിലതിങ്ങനെ പിടിച്ചു കഴിഞ്ഞിട്ട് വിടുക എന്ന് പറഞ്ഞാൽ വിടില്ല, മറ്റേ കൈ കൊണ്ടും കൂടി മുറുക്കി പിടിക്കും, ആരെയോ ഭയക്കുന്നത് പോലെ. അവസാന സമയം ഞങ്ങൾ എന്ത് ചെയ്തു എന്നറിയോ? ഈ ജപമാല ആള് ഊരിത് നിൽക്കണ കണ്ടപ്പോൾ ഞങ്ങൾക്ക് മനസ്സിലായി ജപമാലയുടെ മഹത്വവും അതിൻ്റെ നിലയും വിലയും. പിശാച് വെറുക്കുന്നു ജപമാലയെ. ഈ ജപമാല കഴുത്തിലിടുന്നത് കൊണ്ട് പിശാചിന് ഇങ്ങനെ ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല എന്നും ഞങ്ങൾക്ക് മനസ്സിലായി. അപ്പം ഞങ്ങൾ എന്ത് ചെയ്യുമെന്നറിയോ? ഈ ജപമാല ബാക്കിൽ പിടിച്ച് കെട്ടിയിടും, ആൾക്ക് ഊരിയാ കിട്ടാത്തത് വണ്ണം. എന്നിട്ട് പിന്നെ അവിടെ കിടക്കും, പകലായാലും രാത്രിയായാലും കിടക്കുന്ന സമയത്ത് അന്നാൻ വെള്ളം കൊണ്ടുവന്ന് മാതാവിൻ്റെ എണ്ണ ഒരു തുള്ളി വായിലേക്ക് ഒഴിച്ചു കൊടുത്ത് മാതാവിൻ്റെ എണ്ണ കൊണ്ട് കുരിശ് ഓരോ കയ്യിലും കാലിലൊക്കെ സന്ധികളിൽ കുരിശ് വരയ്ക്കും. എന്നിട്ട് കുരിശ് വരച്ചിട്ട് അന്നാൻ വെള്ളം തെളിക്കും. വിശ്വാസ പ്രമാണവും സ്വർഗസ്നായ പിതാവും നന്മ നിറഞ്ഞ മറിയവും ചൊല്ലി കർത്താവായ യേശുവെ അങ്ങ് കുരിശ് ചിന്തിയ രക്തത്തായത് ബന്ധന പ്രാർത്ഥന ചൊല്ലും. ഞങ്ങൾക്കറിയുന്ന രീതിയിൽ ഞങ്ങൾ അവിടെ നിന്ന് ഉറക്കുറക്കം നിന്ന് പ്രാർത്ഥിക്കും. കർത്താവായ യേശുവേ, അവിടുത്തെ വാഗ്ദാന പ്രകാരം കോടാനുകൂടി മാലാഖമാരെ പാളയമടിപ്പിക്കണമേ. അന്ധകാര ശക്തികളെ ഈ നിമിഷം കർത്താവായ യേശുവിൻ്റെ നാമത്തിൽ ബന്ധിച്ച് ബഹിഷ്കരിക്കണമേ. കർത്താവേ, നിന്റെ തിരുരക്തത്തിൻ്റെ സംരക്ഷണം തരണമേ. സകല വിശുദ്ധരെയും നവവൃന്ദം മാലാഖമാരെ രക്തസാക്ഷികളെ ഈ നിമിഷം ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. ഈ റൂമിലേക്ക് കടന്നു വരണമേ. അങ്ങനെയൊക്കെ പറഞ്ഞ് ഞങ്ങൾക്ക് എന്തൊക്കെ പ്രാർത്ഥിക്കാൻ പറ്റൂ അത് മുഴുവൻ പ്രാർത്ഥിച്ച് ജപമാല കെട്ടിവെച്ചിട്ട് അന്നാൻ വെള്ളം തെളിച്ച് അന്നാൻ വെള്ളം വായിൽ കൊടുത്ത് അന്നാൻ വെള്ളം കുരിശ് വരച്ച് പോന്നതിന് ശേഷം അദ്ദേഹം ഒരിക്കൽ പോലും അവിടെ ആ സ്നഗ്ഗി അഴിച്ചു പിന്നെ ഞങ്ങൾക്ക് സ്നഗ്ഗി ബാക്കിലേക്ക് കെട്ടേണ്ടി പോലും വന്നിട്ടില്ല. ആള് ശാന്തനായി.
രോഗീലേപനം കൊടുത്തിരുന്നു. എന്നിട്ട് പോലും കാണിച്ചിരുന്ന പണികളായിരുന്നത്. അപ്പം ഞങ്ങളും ഭയന്നു. പിന്നെ വരുന്നവർ പറയുന്നത് 10 കൊല്ലം അവിടെ കിടക്കുന്ന ഒരാളെ കണ്ടു, 1 കൊല്ലം തളർന്ന് കിടക്കുന്ന ആളെ കണ്ടു, 4 കൊല്ലം കിടക്കുന്ന ആളെ കണ്ടു എന്നൊക്കെ പറയണ്. നമ്മൾ ഭയന്നു. അതാണ് മനുഷ്യൻ്റെ വാക്കുകൾ ശ്രവിക്കരുത്. അതാണ് കർത്താവ് എന്നോട് പറഞ്ഞത്, വിശ്വസിക്കുന്നില്ലെങ്കിൽ നിനക്ക് സുസ്ഥിതി ലഭിക്കില്ല എന്ന്. കർത്താവിൽ വിശ്വസിക്കുക. ഞാൻ കർത്താവിനെയാണ് വിശ്വസിക്കുന്നതെങ്കിൽ എൻ്റെ കർത്താവ് എന്നെ ഏറെക്കാലം പീഡിപ്പിക്കാൻ വിട്ടുകൊടുക്കില്ല എന്ന് നിങ്ങൾ വിശ്വസിക്കണം. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, മാതാവ് എന്തിനാ നമ്മളെ കുരിശിൻ്റെ വഴി ചൊല്ലുമ്പോൾ അമ്മയുടെ മടിയിൽ കിടത്തിയതൊക്കെ പറയുന്നത്? നിങ്ങളുടെ ജീവിതത്തിലും ഇങ്ങനത്തെ വ്യാകുലങ്ങൾ വരുമ്പോൾ ഇത് നമുക്ക് ഓർക്കാം, അമ്മയോട് മാധ്യസ്ഥം ചോദിക്കാം. രണ്ടാമത് നമ്മളൊന്ന് ആലോചിച്ച് നോക്കൂ, മറിയം മഗ്ദലേന ആ കല്ലറയുടെ മുൻപിലേക്ക് കടന്നു വന്ന് നേരം വെളുക്കുമ്പോൾ മുതൽ അവൾ കർത്താവിനെ കാത്തിരിക്കുകയാണ്. അപ്പോൾ മാലാഖമാരവിടെ നിൽക്കുന്നത് കാണുകയാണ്. അവൾ എന്നിട്ട് അവരോടല്ലേ ചോദിക്കണേ. പെട്ടെന്ന് നോക്കുമ്പോൾ പിന്നിൽ ആരോ നിൽക്കുന്നു എന്ന് തോന്നുന്നു. നിങ്ങളെൻ്റെ കർത്താവിനെ എടുത്തു കൊണ്ടുപോയെങ്കിൽ എവിടെ വെച്ചു എന്നൊന്ന് പറഞ്ഞതാ, ഞാൻ പോയി എടുത്തോളാന്ന്. പെട്ടെന്ന് തിരിഞ്ഞു നോക്കുമ്പോൾ ഈശോ നിൽക്കുകയാണ്. അവൾക്കത് ഈശോ എന്ന് മനസ്സിലായില്ല. ഈശോ ചോദിക്കുകയാണ്, സ്ത്രീയെ നീ എന്തിനാ കരയുന്നത്? ആരെയാ നീ അന്വേഷിക്കുന്നത്? അവൾ അവിടുത്തോട്ട് പറഞ്ഞു, യജമാനെ, അങ്ങ് അവിടുത്തെ എടുത്തു കൊണ്ടുപോയെങ്കിൽ എവിടെ വെച്ചു എന്ന് എന്നോടൊന്ന് പറഞ്ഞാൽ മതി, ഞാൻ പോയി എടുത്തോണ്ട് കൊണ്ടുപോയിക്കോളാന്ന്. ഈശോ ഉടനെ തന്നെ ഈശോയുടെ സ്വരം അവൾക്ക് കേൾക്കാനുള്ള കൃപ ലഭിക്കുകയാണ്. മറിയം അവളുടെ പേര് ചൊല്ലി വിളിക്കുകയാണ്. റബ്ബോനി എന്നാണ് അവൾ പറയുന്നത്. റബ്ബോനി എന്ന് വെച്ചാൽ ഗുരു. ഗുരു എന്ന വാക്കിനർത്ഥം അന്ധകാരം അകറ്റുന്നവൻ. ഗുരു, ഗു അന്ധകാരം, രു അകറ്റുന്നവൻ, അന്ധകാരം അകറ്റുന്നവൻ. ഞാൻ ലോകത്തിൻ്റെ പ്രകാശമാകുന്നു എന്ന് ഈശോ നമ്മോട് പറയുന്നു. അപ്പോൾ ഞാൻ നീ പോയിട്ട് സ്ലീഹന്മാരോട് പറയാൻ കർത്താവ് പറയാണ്, ഞാൻ എൻ്റെ പിതാവിൻ്റെയും നിങ്ങളുടെ പിതാവിൻ്റെയും. അപ്പോൾ പിന്നെ എൻ്റെയും നിങ്ങളുടെയും പിതാവ് ഒരു പിതാവായി കർത്താവ് പറയണോ, നിങ്ങൾ എൻ്റെ, ഞാൻ ആദിജാതൻ, നിങ്ങൾ പുറകെ വരുന്നവരായി. ഞാൻ എൻ്റെ പിതാവിൻ്റെയും നിങ്ങളുടെ പിതാവിൻ്റെയും എൻ്റെ ദൈവത്തിൻ്റെയും നിങ്ങളുടെ ദൈവത്തിൻ്റെയും സന്നിധിയിലേക്ക് ആരോഹണം ചെയ്യണം, നീ അവരെ പോയി അറിയിക്കാൻ കർത്താവ് മഗ്ദലേന മറിയത്തോട് പറയണം. പ്രിയമുള്ള സഹോദരങ്ങളെ, അതുകൊണ്ട് ഇപ്പോൾ ഞാൻ ഇന്ന് ഈ പറഞ്ഞ ടോക്കിൽ ഒന്നാമത്തെ കാര്യം കുരിശിൻ്റെ വഴി ചൊല്ലാൻ പറയുന്നത് ആ ഒന്നാം സ്ഥലം ഗത്സമേനി മുതൽ, അത് പറയുന്നില്ല, ഗത്സമേനി അതിൽ പറയുന്നില്ല, അതുമുതൽ കുരിശ് ചുമക്കുന്നതും വിധിക്കപ്പെടുന്നതും അടിക്കുന്നതും മുൾമുടി ധരിപ്പിക്കപ്പെടുന്നതും അത് ചിലപ്പോൾ നിങ്ങളുടെ ഏറ്റവും പ്രിയങ്കരരായിരിക്കും. അങ്ങനെ നിങ്ങൾ കാൽവരിയിൽ നിന്ന് അമ്മയെ കാണാൻ പറ്റും, അമ്മയെ മുറുകെ പിടിക്കുക. ഏതെങ്കിലും ഒരു വെറോനിക്ക വരും, ഒരു യോഹന്നാനുണ്ടാകും. ചുറ്റിലും നോക്കി ആരെയും കണ്ടെത്തിയില്ല എന്നാ പറയുന്നത്. എന്നിട്ട് നിങ്ങൾ ആ വഴി നിങ്ങൾ പൂർത്തിയാക്കേണ്ടതായിട്ട് വരും. നിങ്ങൾ പക്ഷേ ഈ സഹനത്തിലൂടെയൊക്കെ കടന്നു പോകുമ്പോഴും ഈശോ കൂടെയുണ്ടെന്ന് നിങ്ങൾ വിശ്വസിക്കണം. എന്താ കർത്താവ് പറഞ്ഞത്? അവിടുത്തെ പരിശുദ്ധൻ ജീർണിക്കാൻ അവിടുന്ന് അനുവദിക്കുകയില്ല. കർത്താവേ, യേശു പ്രാർത്ഥിച്ചൊരു പ്രാർത്ഥനയില്ലേ, എൻ്റെ ആത്മാവിനെ പിതാവേ അങ്ങയുടെ കരങ്ങളിൽ ഞാൻ ഏൽപ്പിക്കുന്നു.
അതുകൊണ്ട് എല്ലാ സബ്സ്ക്രൈബേഴ്സിനും വ്യൂവേഴ്സിനും വേണ്ടി പ്രാർത്ഥിക്കുന്നു. കഴുത്തിൽ ജപമാല അണിയുക, ജപമാല ചൊല്ലുക, ബൈബിൾ പഠിക്കുക. ദൈവം എല്ലാ മക്കളെ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്ന എല്ലാ സബ്സ്ക്രൈബേഴ്സിനും വ്യൂവേഴ്സിനും വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. അമ്മേ മാതാവേ, നീതിമാനായ യൂസ്തേവസേ പിതാവേ, അപ്പസ്തോല ഗണങ്ങളെ, മാലാഖമാരെ, വിശുദ്ധരെ, നിങ്ങൾ ഞങ്ങൾക്കായി പ്രാർത്ഥിച്ചതിന് നന്ദി. തുടർന്നും ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ എന്ന താഴ്മയോടെ യാചിച്ചുകൊണ്ട് നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവശക്തനായ ദൈവമേ, ആമേൻ.